നമ്മുടെ നാട്ടുമാങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മധുര മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഇതേ ഒരു കൊട്ട നിറയെ മാമ്പഴം പെറുക്കിയതൊക്കെ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചു വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരല്പം വെള്ളം ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ശേഷം അത് നമ്മുടെ ദേ ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ. അത് നമ്മൾ ചട്ടി വെച്ചു, കിട്ടിയ പാത്രം കൊണ്ട് നമ്മൾ അടച്ച് വെച്ചു. ആക്ച്വലി ഇതിൻ്റെ മൂടി ഇതൊന്നല്ല. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് പറക്കുന്ന ആവി കണ്ട ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അതിനകത്തെ മാമ്പഴമൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയത്. അത്രയും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള തൈര് നമ്മൾ ഒഴിച്ചു കേട്ടോ. ഈ തൈരിന് അത്രയ്ക്ക് അങ്ങോട്ട് പുളിയില്ല. നമ്മുടെ വീട്ടിലെല്ലാ ദിവസവും തൈരുണ്ടായിരിക്കും. അപ്പോൾ ദേ അതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളതേ തേങ്ങ അരച്ച് ചേർക്കാൻ പോവാണ് കേട്ടോ. ഒരല്പം തേങ്ങ, അതുപോലെ തന്നെ നാലഞ്ച് വെളുത്തുള്ളി, നമ്മുടെ സാധാ ചെറുജീരകം, പിന്നെ ഒരു ആറേഴ് ചൂരിമുളക്, അതുപോലെ തന്നെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിട്ടോ. അപ്പം നന്നായിട്ടത് അരഞ്ഞിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ അങ്ങനെ തന്നെ കലത്തിലോട്ട് നമ്മൾ തട്ടിയിട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പല കുറവുകളും തോന്നി. ഞാൻ വിചാരിച്ച പോലെ തൈരിന് പുളിയില്ല, ഉപ്പിൻ്റെ ഇത്തിരി കുറവ്, മധുരം വിചാരിച്ചത് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് ആഡ് ചെയ്തു. ദേ കുറച്ച് ഉപ്പിട്ടു, കുറച്ച് തൈരൊഴിച്ചു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഭയങ്കര മധുരപ്രിയരാണ്. അപ്പോൾ ഒരു സ്പൂൺ മധുരവും കൂടി ഇട്ടു കേട്ടോ. ഇപ്പം നല്ല പാകത്തിന് ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും നമ്മൾ ലാസ്റ്റായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് ടേസ്റ്റൊക്കെ നോക്കി. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഇനി നമ്മളിതിനതേ കടുക് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യുരുളി നമ്മൾ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഒരു ആറേഴ് ഉലുവിട്ടു. എനിക്കിങ്ങനെ കടുക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഒരു അഞ്ചാറ് മണി ഉലുവ ഉണ്ടാവാ ഇടാറുണ്ട്. ഉലുവ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ കച്ചു പോകും കേട്ടോ. പിന്നെ കുറച്ച് കടുക് ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ടിയപ്പോൾ നമ്മൾ വറ്റൽമുളക് ഇട്ടു കേട്ടോ. അതുപോലെ തന്നെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടു. വറ്റൽമുളക് നല്ല കറുത്ത നിറമാവണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയിൽ നമ്മുടെ ഈ വറ്റൽമുളക് ബ്ലാക്ക് തന്നെ ആവണം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം നമ്മളത് അത് നമ്മുടെ കയ്യുരുളിയിൽ നിന്ന് എടുത്ത് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളത് കഴിക്കരുത്. ഞാനിതിപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചു. രാവിലെ ഞങ്ങൾ വേറെ കറി കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഉച്ചയ്ക്കാണ് നമ്മളത് എടുത്തത്. അപ്പോഴേക്കും കുറുതായി നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.